നമസ്കാരം. ഇന്നലെ വന്ന ഒരു വാർത്തയാണ്, കൊല്ലം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായ രണ്ടുപേര് എന്ത് ചെയ്തു, മുങ്ങി മരിച്ചു. ഒന്ന് ആൺകുട്ടിയുടെ പേര് daneil shaji, മറ്റേ പെൺകുട്ടിയുടെ പേര് aksa reji. Aksa റജിക്ക് വെറും പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, മനസ്സിലാണ്. ഒന്നാം വർഷ പിന്നെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു. ഈ പറയുന്ന daneil shaji മൂന്നാം വർഷ എഞ്ചിനീയർ വിദ്യാർത്ഥിയായിരുന്നു. അവർ ഈ ARUVIKUTH പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വേണ്ടി പോയതാണ്. കുളിക്കാൻ വേണ്ടി പോയി അവിടെ മുങ്ങി മരിച്ചു. ഈ പറയുന്ന ഇവർ രണ്ടും പ്രണയത്തിലായിരിക്കുമല്ലോ, അതുകൊണ്ടാണല്ലോ ഒറ്റയ്ക്ക് പോയി എന്ത് ചെയ്തത്, ഇവിടെ ഈ ARUVIKUTH എന്ന് പറയുന്ന ഈ വെള്ളച്ചാട്ടത്തിൽ പോകുന്നു, കുളിക്കാൻ പോകുന്നു, ഡ്രസ്സുകളൊക്കെ എടുത്ത് മാറ്റി. അതായത് ആ കരയിൽ, ഈ പറയുന്ന വെള്ളച്ചാട്ടത്തിന്റെ കരയിൽ ഇവരുടെ ഡ്രസ്സ്, മൊബൈൽ, ബാഗ് ഉൾപ്പെടെ അവിടെ ഉണ്ട്. എന്നിട്ടാണ് ഇവർ രണ്ടും കൂടി കുളിക്കാൻ പോയത്. അവിടെ ഒരു വിജനമായ പ്രദേശമാണ്, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു ഏരിയയും കൂടി. അവിടെ അങ്ങനെ ആൾക്കാരൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പെൺകുട്ടികൾ, ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾ വീടിന് വീട്ടിലെ കള്ളം പറഞ്ഞിട്ടാ പോയിക്കുന്നത്. ഇതിനകത്ത് ഒരു ഒരു പരിധി വരെ ഇതിന്റെ ഉത്തരവാദിത്തം ഞാൻ ആ ഹോസ്റ്റലുകാർക്ക് കൊടുക്കും. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം. ഈ കൊച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി, അതായത് കൊല്ലത്താണ് ഈ കൊച്ചിന്റെ വീടെന്ന് അറിയുന്നു. കൊല്ലമാണ് ഈ കൊച്ചിന്റെ വീട്. എനിക്ക് തോന്നുന്നു ഡാനിയൽ ഷാജിയുടെ വീട് ഇടുക്കിയാണെന്ന് അറിയുന്നു. ഇടുക്കി അങ്ങോട്ട് ഇടയാണ്. ഉം ഓക്കെ, കൊല്ലത്തെ വീട്ടിൽ പോകാൻ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്നു. രാവിലെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിയ ശേഷം തന്റെ കാമുകനുമായിട്ട് നേരെ എന്ത് ചെയ്തു, ഈ വെള്ളച്ചാട്ടത്തിൽ നോക്കി. കുട്ടികളുടെ ആ ഒരു ധൈര്യം നോക്കണം. വെള്ളച്ചാട്ടത്തിൽ പോവുക, കാമുകന്റെ അടുത്ത് ശരി, എവിടെയെങ്കിലും നിങ്ങൾ പാർക്കിൽ പോയിരുന്നു ശരി, ഓക്കെ, അതൊക്കെ നമുക്ക് ഡൈജസ്റ്റ് ആവും. ഈ വെള്ളച്ചാട്ടത്തിൽ പോകുക കൊണ്ടുവന്ന യൂണിഫോം എല്ലാം എന്ത് ചെയ്തു, ഊരി മാറ്റി വെച്ചിട്ട് വേറെ ഈ പറയുന്ന കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ഡ്രസ്സെല്ലാം പിന്നീട് കൊണ്ടാ ഇവര് പോകുന്നത്. അതിനുശേഷം അവിടെ ഇറങ്ങി കുളിക്കുന്നു. രണ്ടുപേരും ദാരുണമായി മരിക്കുന്നു. പറയാതെ വയ്യ കേട്ടോ. ഈ കുട്ടികൾ, ഈ പെൺകുട്ടികൾ അച്ഛനും അമ്മയും അടുത്തൊക്കെ കള്ളം പറഞ്ഞുകൊണ്ട് വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമാണ് ഈ പെൺകുട്ടിക്ക്. ആലോചിച്ച് ഇപ്പോഴത്തെ ഞാൻ ഈ ഇതുപോലുള്ള ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ വരുന്ന ടീനേജ് ഏജ് ഒക്കെ ഞാൻ ഒരുപാട് മുമ്പ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കാരണം എനിക്ക് ഇതേ പ്രായത്തിലുള്ള മക്കളാണ്, മോളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ ഞാനിതിൽ ഭയങ്കര എന്താണ്, എനിക്ക് ഭയങ്കര വേവലാതിയുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പൊ ഈ രക്ഷകർത്താക്കൾ ഒരു ഒരു പരിധി വരെ ഇതിനകത്ത് ഞാൻ പറയും, ഈ ഈ പറയുന്ന ഹോസ്റ്റൽ, ഈ ഹോസ്റ്റലിൽ നമുക്ക് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഹോസ്റ്റലിൽ ഇപ്പം നമുക്ക് ലീവ് വേണമെങ്കിൽ, ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലായിരിക്കും, അവിടെ ലീവ് വേണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം വീട്ടിൽ നിന്ന് ലെറ്റർ അയക്കണം അല്ലെ? വീട്ടിൽ നിന്ന് ഇത്ര സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലെറ്റർ വരണം. ലെറ്റർ വന്നതിന് ശേഷം മാത്രമേ ഹോസ്റ്റലിൽ ഇന്ന് ലീവ് അനുവദിക്കത്തുള്ളൂ. അല്ലാതെ ഒരു പെൺ ഒരു ഒരു കൊച്ചു വന്നിട്ട് എനിക്കിന്ന് വീട്ടിൽ പോകണം എന്ന് പറയുന്നത് അങ്ങനെ വിടാൻ പറ്റത്തില്ല. ഹോസ്റ്റ് അതായത് വീട്ടിൽ നിന്ന് വാട്സപ്പ് വഴി ലെറ്റർ അയക്കണം. ആ ലെറ്റർ നമ്മൾ എന്ത് ചെയ്യണം, ഫയൽ ചെയ്യണം. ഇവിടെ ആ ലെറ്റർ ഇവർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതിന്റെ ഒറിജിനൽ കൊണ്ടുവരണം എന്നൊക്കെയാണ്. ഞാൻ ഹോസ്റ്റലിൽ ഒരു വാർഡനായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് എനിക്കറിയാം. അതായത് നമ്മൾ ഇപ്പം ഒരു കൊച്ച് ഇപ്പം ലീവ് ആണെങ്കിൽ ആദ്യം നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കും, ഇന്ന് ഇതുപോലെ എനിക്ക് നാളെ വീട്ടിൽ പോകണം, ലീവ് വരും. പക്ഷെ നമ്മളവർക്ക് ഒരു പറയും, ആ അച്ഛനും അമ്മയടുത്ത് വിളിക്കാൻ പറയണം. ഒന്നിൽ അച്ഛനും അമ്മയെ വിളിച്ചു പറഞ്ഞാലും പോരെ, വിളിക്കും, വിളിച്ച് വിളിച്ചാലും നമ്മൾ ലെറ്റർ അയക്കാൻ പറയും. അവർ ലെറ്റർ എഴുതി ഇത്ര മണിക്കാണ് പിന്നെ അവരുടെ ബസ്, അല്ലെങ്കിൽ ഇത്ര മണിക്കാണ് ട്രെയിൻ, അതുകൊണ്ട് ഇത്ര മണിക്ക് കൊച്ചിനെ വിടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലെറ്റർ വരും. ആ ലെറ്റർ നമ്മൾ കണ്ടതിന് ശേഷം ഈ കൊച്ചിന്റെ കയ്യിൽ നിന്ന്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി പോകുന്ന കൊച്ചിന്റെ കയ്യിൽ നിന്ന് ലെറ്റർ എഴുതി വാങ്ങും. നമ്മൾ ഇതുപോലെ പിന്നെ അച്ഛന്റെ അമ്മയുടെയും വാർഡന്റെയും അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകരുടെയും അനുവാദത്തോടു കൂടി ഞാൻ വീട്ടിലേക്ക് പോവാൻ, ഇന്ന ദിവസം തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയിൽ നിന്നും ഏത് വിദ്യാർത്ഥിയാണ് പോകുന്നത് ആ പെൺകുട്ടിയിൽ നിന്ന് ലെറ്റർ വാങ്ങിച്ചു വെക്കും. അത് നമ്മൾ ഫയൽ ചെയ്യും. എന്നിട്ട് ഇവർ വാട്സപ്പ് ചെയ്തായിരിക്കും ലെറ്റർ തരുന്നത്. ഇതിന് ഈ പെൺകുട്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഒറിജിനൽ അമ്മ എഴുതി അയച്ചതിന്റെ ഒറിജിനൽ ഇവിടെ കൊണ്ടുവരണം, അത് നമുക്ക് ഫയൽ ചെയ്യണം. അപ്പൊ ഇത് ഇതില്ലാതെ എങ്ങനെ ഈ ഹോസ്റ്റലുകാർ വിട്ടു എന്നുള്ളതാണ്. അതായത് കൊച്ചെന്താ ഈ പെൺകൊച്ച്, ഈ പറയുന്ന aksa reji എന്ന് പറയുന്ന പെൺകൊച്ച് പോകാൻ വേണ്ടി, വീട്ടിൽ പോകാൻ വേണ്ടി തന്നെയാണ് പോയത്. ഒരു മണിക്കുള്ള ബസ് വരെ, ബസ്സിന്റെ ടിക്കറ്റ് വരെ ബുക്ക് ചെയ്തിരുന്നു എന്നറിയുന്നു. പക്ഷേ ഈ പെൺകൊച്ച് എന്ത് ചെയ്തു? നേരത്തെ ഇറങ്ങി. അതായത് രാവിലെ തൊട്ട് ഉച്ച വരെ ഈ കാമുകനുമായിട്ട് അടിച്ചു കറങ്ങാം, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യാം, ബസ്സിൽ കയറി പോകാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പെൺകൊച്ച് എന്ത് ചെയ്തത്, ഹോസ്റ്റലിൽ നിന്ന്. അപ്പൊ ഹോസ്റ്റലുകാർക്ക് കൃത്യമായിട്ട് അറിയണം ഈ ബസ് എത്ര മണിക്കാണ്, അപ്പൊ എത്ര മണിക്ക് വിടണം എന്നുള്ളത് കൃത്യമായിട്ട് ഹോസ്റ്റലുകാർക്ക് അത് കൃത്യമായിട്ട് പാരന്റ് എന്ത് ചെയ്യണം, പാരന്റ് ലെറ്ററിൽ സൂചിപ്പിച്ചിരിക്കണം രണ്ട് മണിക്കാണ് ബസ് ഇവിടുന്ന് പോകാൻ, അപ്പം ആ ബസ് കയറാനുള്ള സമയം ഒരു മണിക്കൂർ മുമ്പ് കൊച്ചിനെ വിടുക എന്നുള്ളത്. നമ്മളൊക്കെ ആണെങ്കിൽ അവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ ചോദിക്കും ട്രെയിൻ എത്ര മണിക്കാ? അത് നാല് മണിക്ക്. എത്ര മണിക്ക് പോകണം? രണ്ട് പത്ത് മണി. പത്ത് മണിക്ക് നിങ്ങൾ എന്തിനാ പോണത്? കാരണം നമ്മൾ ഈ ഞാൻ വർക്ക് ചെയ്ത ഹോസ്റ്റലിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സംഭവിച്ച് വേറെ ഒന്നുമല്ല, പിന്നീട് ഇവർ രാവിലെ ചിലപ്പം ട്രെയിൻ ആ നാല് മണിക്കായിരിക്കും, ഇവന്മാര് രാവിലെ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞ് പോയിട്ട് പല മാളുകളിലും മറ്റതും അവിടെയൊക്കെ അടിച്ച് കറങ്ങിയിട്ട് അവസാനമാണ് പോണത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പോകുന്ന ട്രെയിൻ ഇവന്മാർ എന്ത് ചെയ്യുന്നറിയോ, ഈ ട്രെയിനിനെ പോലെ അവരെ ക്യാൻസൽ ചെയ്യും, എന്നിട്ട് വൈകിട്ടുള്ള ട്രെയിനിൽ കയറും. അങ്ങനെയുള്ള സംഭവം. അപ്പൊ അതിനുശേഷം നമ്മൾ വീട്ടിൽ വിളിച്ചിട്ട് അവരുടെ കൺഫേം ഇത്ര മണിക്കാണ് ട്രെയിൻ, ഇത്ര മണിക്ക് കൊച്ചു ഇവിടെ നിന്ന് പോകുന്നുണ്ട്, അത് കൃത്യമായിട്ട് എഴുതി വാങ്ങിച്ചിട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, ഈ ഹോസ്റ്റലിന്റെ തലയിൽ വരും. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന ഈ ഈ പറയുന്ന ടീനേജ് പെൺകുട്ടികളാണ്, വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായം, അവിടെ പഠിക്കാൻ വന്നിട്ട് വെറും നാല് മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറയാം. വെറും നാല് മാസം. ഈ നാല് മാസം കൊണ്ടുള്ള പരിചയം, ഈ പയ്യൻ അവിടുത്തെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഈ പയ്യനുമായിട്ട് എന്ത് ചെയ്തുള്ളൂ, പ്രണയത്തിനോ പ്രണയത്തെ ഈ പ്രണയം എങ്ങോട്ടൊക്കെ പോകുന്നു നോക്കിയോ. ഈ പ്രണയം മൂന്ന് നാല് മാസത്തെ പ്രണയത്തിന്റെ കുളിക്കാൻ പോവുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോയി ഡ്രസ്സ് വരെ കൊണ്ടുപോയി എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അവിടെ പോയി കുളിക്കുക. ഇതെന്ത് പ്രണയമാണ് എനിക്ക് മനസ്സിലാവില്ല. ഇങ്ങനെയാണോ പ്രണയിക്കുന്നത്? പെൺ കുട്ടികളെ കേട്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഈ പറയുന്ന സ്നേഹമൊക്കെ എല്ലാവർക്കും കൊള്ളാം, സ്നേഹം പ്രേമമൊക്കെ ആ ഒരു ടീനെ ആ ഒരു പ്രായത്തിൽ വരുന്ന സംഭവങ്ങളാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ രക്ഷകർത്താക്കളെ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് അപ്പോഴത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട്, അറിയില്ലല്ലോ, ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് പോകും. ഇതുപോലുള്ള അപകടങ്ങൾ, എന്തുമാത്രം അപകടങ്ങളാണ് വരുന്നത്. ഈ വെള്ളം വെള്ളം എന്നൊക്കെ പറയാൻ നിങ്ങൾ വിചാരിക്കും പോലെയൊന്നുമല്ല, മനസ്സിലായി? ഇപ്പൊ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരാൾ മുങ്ങിയപ്പോൾ അവരെ രക്ഷിക്കാൻ മറ്റൊരു കൂടി ചാടിയിട്ടുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം കൂടി വന്നിട്ടുണ്ടാവാം, മനസ്സിലായോ? പെട്ടെന്ന് വെള്ളച്ചാട്ടം വെള്ളം കൂടി വന്നിട്ട് അപ്പൊ അതുപോലെ അവിടെ വിജനമായ പ്രദേശമായിരുന്നു. ആദ്യമൊക്കെ അത് പറഞ്ഞത് ഒരു ആരെങ്കിലും കൊന്നതായിരിക്കും. അവിടെയും നമുക്ക് അങ്ങനെ സംശയിക്കാം. കാരണം ഒരു ആണും പെണ്ണും കൂടി വന്ന് ഈ പറയുന്ന ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് ഒരു ടീഷർട്ടോ എന്തെങ്കിലും ബെർമൂഡ ഇട്ടുകൊണ്ട് വെള്ളത്തിൽ കിടന്ന് പിന്നെ കുളിക്കുന്നു. ഏഹ് കുറെ ആഭാസം വരുന്നൊക്കെ ഇവിടെ നമ്മൾ ആരുമില്ല, ശരി ഓക്കെ, അവർ പോക്ക് കേസാണെന്ന് പറഞ്ഞ് അവർ കയറി എന്തെങ്കിലും ചെയ്താലും വരാം. അങ്ങനെയും സംഭവിച്ചുകൂടെ? ഇപ്പൊ ഇവിടെ അതല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതല്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. അവർ വെള്ളം കുടിച്ച് അല്ലെങ്കിൽ ശ്വാസം മുട്ടി തന്നെയാണ് മരിച്ചത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഇത്രയും വിജനമായ സ്ഥലം, അവിടെ ഇതുപോലെ അനാശാസ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് നടക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ആ ആളും പേരും ഇല്ലാത്ത സ്ഥലത്ത് ഈ പെൺകൊച്ച് എങ്ങനെ പോയി എന്നുള്ളതാണ്.
ഏഹ് രക്ഷകർത്താക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രക്ഷകർത്താക്കൾക്ക് രക്ഷകർത്താക്കൾ ഈ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വന്ന് പറയുന്നത്, മക്കൾ വന്ന് പറയുന്നത് അങ്ങ് മുഴുവനായിട്ട് അങ്ങ് വിഴുങ്ങരുത്. ഇതിനെ ക്രോസ് ചെക്ക് ചെയ്യണം, മനസ്സിലായോ? ഇതിനെ ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് ഇവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഏഹ് അല്ലെങ്കിൽ ചിലപ്പോൾ ഇവള് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവാം, എനിക്ക് ഒരു മണിക്ക് ഒരു മണിക്കാണ് ബസ്, പിന്നീട് പത്ത് മണിക്ക് ഇന്നടുത്ത് എന്റെ കൂട്ടുകാരിയുടെ വീട്ടിലോ അങ്ങനെ അവിടെ പോയിട്ട് അവിടെ സാധനം എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ടാവാം. ചിലപ്പോൾ എന്ത് എന്ത് ചെയ്തിട്ടുണ്ടാവാം, പാരന്റ്സ് വിശ്വസിച്ചിട്ടുണ്ടാവാം. അപ്പൊ പാരന്റ്സിനോടും കൂടി എനിക്ക് പറയാനുള്ളത്, അങ്ങനെ മകളായ എത്ര മകൾ എല്ലാ പാരന്റും എന്താ പറയുന്നത്, എന്റെ ഇപ്പൊ അവരുടെ വീട്ടിലൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പയ്യനായിക്കോട്ടെ ഈ പറയുന്ന അച്ഛൻ ആയിക്കോട്ടെ, രണ്ടുപേരും വളരെ അവരെ കുറിച്ച് ഒരു എന്താണ് തെറ്റായിട്ടുള്ള ഒരു അഭിപ്രായമാണ്, വളരെ ഡീസെന്റ് ആയിട്ടുള്ള വളരെ എന്താണ് അച്ചടക്കമുള്ള പെൺകുട്ടിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പയ്യൻ പയ്യനെ കുറിച്ചും ഒരു മോശമായിട്ടുള്ള അഭിപ്രായം ആരും പറയുന്നത്, എന്നിട്ട് പോലും അവരിത് ചെയ്തു. ഇതൊരു തെറ്റ് തന്നെയാണ്, മനസ്സിലായോ? നമ്മൾ പിന്നീട് സ്നേഹമൊക്കെ കൊള്ളാം, സ്നേഹത്തിന് ഒരു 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 അതിര് വരമ്പുണ്ട്. ആ അതിര് വരമ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ, അത് പിന്നെ ആട്ടെ ഇപ്പം കണ്ടില്ലേ ഇതുപോലെ എന്തുമാത്രം നിങ്ങളുടെ കുറ്റമൊന്നല്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പം വേറെ ആരെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ ജീവൻ രക്ഷിക്കപ്പെടും. ഇപ്പൊ നഷ്ടപ്പെട്ടതാരൊക്കെ രണ്ടാ ആ അമ്മയും അച്ഛനും മക്കളില്ലാതെ പോയി, രണ്ടുപേരും മരിച്ചില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിദ്യാർത്ഥികളായാലും ഒക്കെ ശരി തന്നെയാണ്. ആ പിന്നീട് പ്രണയം എന്ന് പറഞ്ഞ ഇതൊന്നും അല്ല കേട്ടോ. പ്രണയം എന്ന് പറഞ്ഞാൽ ഇത് പോയി പോയി ഒത്തുപോയി ഒത്തുപോയി കുളിക്കുക എന്നൊന്നും ഒന്നും അല്ല പ്രണയം. അതൊക്കെ വേറെ അതൊക്കെ വേറെയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ രക്ഷകർത്താക്കൾ നമ്മൾ സ്വന്തം എല്ലാ രക്ഷകർത്താക്കൾക്കും അവരുടെ മക്കൾ ഡീസന്റ് ആണ്, അവർ ഒരു കുറ്റവും ചെയ്യില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്, അവരങ്ങനെ ചെയ്യില്ല എന്നൊരു ഒരു ആത്മവിശ്വാസം കാണും, ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ സ്വന്തം മക്കൾ പറഞ്ഞാലും വിശ്വസിക്കരുത്. മക്കൾ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അമ്മമാർ അവരൊന്നും വിശ്വസിക്കരുത്. അവർ പറയുന്നതിനെ ക്രോസ് ചെക്ക് ചെയ്യണം. അവർ പറയുന്നത് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വിട്ട് കഴിഞ്ഞാൽ നാളെ അവള് ഒരു കള്ളം പറയാൻ ശ്രമിക്കും. അവള് പറയും ഞാൻ കള്ളം പറഞ്ഞാലും അമ്മ എന്തായാലും പിടിക്കും, അതുകൊണ്ട് ഞാൻ സത്യം പറയാം എന്നുള്ള രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരണം. കുട്ടികൾക്ക് ഒരു അവയർനെസ് കൊടുക്കണം, എന്താണ് ഈ ചതിക്കുഴികൾ. ഏഹ് ഒട്ടും പ്രത്യേകിച്ച് ഈ ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കുന്ന പെൺകുട്ടികൾക്ക് വഴിതെറ്റി പോകാനൊക്കെ ഒരുപാട് ചാൻസസ് കൂടും. അവിടെ ആരും കൺട്രോൾ ചെയ്യാനില്ലല്ലോ, അവരുടെ ലോകം തന്നെയാണ്. അവരുടെ കയ്യിൽ ഫോണും കൂടി ഉണ്ടെങ്കിൽ, ഫോണെന്ന് പറഞ്ഞാൽ ബോംബാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കാണണം. അത് ഫോണെന്ന് പറഞ്ഞാൽ ബോംബാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ല ഈ പ്രദേശത്ത് തന്നെ എത്ര പേരാ മരിച്ചെന്ന് അറിയും. പത്താം ക്ലാസ് പഠിക്കുന്ന ആഴ്ചയിൽ മൂന്ന് പേരൊക്കെ മരിച്ചു. അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാകർത്താക്കളോടും അതുപോലെ തന്നെ ഈ പറയുന്ന കൊച്ചു ടീനേജ് പെൺകുട്ടികളോടോ ആൺകുട്ടികളോടും ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾ വേറെ എന്താ പറയാനുള്ളത്? ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെങ്കിലും ഇത് കേട്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, കാമുകൻ വിളിച്ചു കഴിഞ്ഞാൽ വേണ്ട, അങ്ങനെയുള്ള സ്നേഹം എനിക്ക് വേണ്ട, ആ ഒരു സ്നേഹം വേണ്ട നമുക്ക്. വേണമെങ്കിൽ അങ്ങനെ നിങ്ങളല്ലാതെ സ്നേഹിച്ചു, അല്ലാതെ ലോഡ്ജിൽ പോയുള്ള സ്നേഹമോ അല്ലെങ്കിൽ ഈ പറയുന്ന കുളി പിന്നീട് എന്താണ് കുളിച്ചുകൊണ്ടുള്ള പ്രണയമോ അതൊന്നും വേണ്ട. അതിനൊക്കെ സമയങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം ജീവിതം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്, മനസ്സിലായോ? എത്ര കൊല്ലം സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൊച്ചു കുട്ടികളാണ്. ഇപ്പം പൊലിഞ്ഞു പോയില്ലേ? ആര് ആരെടുത്ത് കുറ്റം പറയാം? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.